ഹലോ കൂട്ടുകാരി ഞാൻ ഇവിടെ പാടാൻ പോകുന്ന കവിതയുടെ പേരാണ് കാട്ടുപൂ രചന വിനോദ് ചിന്തകളിലെപ്പോഴും മാത്രം മഴവിൽ പോലെ രുന്നു എന്നിലെ മോഹങ്ങളും ചിന്തകളിൽ എപ്പോഴും മഴവിൽ പോലെ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിൽ തുമ്പ് മോഹിക്കും നിന്നെ ഈവാൾ മുടിച്ചുരുളിലെത്താൻ പൂജയ്ക്കിടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജക്കിടുക്കില്ല താനെ വളർന്നൊരു കാട്ടുപൂവാനു ഞാൻ ും മുമ്പ പുഴും നൈതളുള്ള പൂജക്കിടുക്കാത്ത കാട്ടുപൂരിഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിന്നുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലൂസി നദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെയാറ ഇഷ്ടമല്ലെന്നൊരു വാക്കുനീ ചൊല്ലിയപ്പോ വാക്കുനീച്ചൊല്ലിയാൽ വ്യസ്തമാകിപ്പോ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുത് നീ നടക്കും പഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുത് നിന്റെ ഈ പുഞ്ചിരി മാത്രം മതിയനേക്കെനിയുള്ള കാലം കാത്തിരിക്കാൻ എൻ്റെ ഈ പുഞ്ചിരി മാത്രം മതിയനെക്കെനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ നന്ദി